ഹായ് ഹലോ, snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. ഇന്ദ്രന്റെ ഋതുവിന്റെ വിവാഹം കഴിഞ്ഞതോടുകൂടി തന്നെ ഇന്ദ്രൻ വിചാരിച്ചു കാണും ഇനി എന്ത് പറഞ്ഞാലും ഋതുവിനെ വിശ്വസിപ്പിച്ച് കുടുംബത്തെ തകർക്കാം എന്നുള്ളത്. എന്നാൽ അവിടം കൊണ്ടൊന്നും തകരാൻ പോകുന്നില്ല. ഋതു കട്ട സ്ട്രോങ് ആണ്. ഇന്ദ്രൻ വിചാരിച്ചതുപോലെ ഒന്നുമല്ല ഋതു. പക്ഷേ ഇതിനിടയിൽ ഇന്ദ്രൻ വിചാരിച്ച ഒരൊറ്റ കാര്യം നടന്നു. ഋതുവിനെ പൊന്നുമടത്തിന്റെ എതിരാളിയായിട്ട് നിർത്തുക, പൊന്നുമടത്തെ മുഴുവൻ തകർക്കുക, വിഷമത്തിലാക്കുക. അത് ഇന്ദ്രൻ ചെയ്തു കഴിഞ്ഞു. വിരുന്നിന് പോവാനായിട്ട് ഈ ആഴ്ച ഋതുവും ഇന്ദ്രനും കൂടി ചേർന്നിട്ട് പൊന്നുമടത്തിലേക്ക് വിരുന്നിന് പോവാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. എന്നാൽ വിരുന്നിന് പോകുന്ന ഈ ഒരു ദിവസം അവിടെ ചില പ്രശ്നങ്ങളും വലിയ വലിയ ദുരന്തങ്ങളും അപകടങ്ങളും ഒക്കെ ഉണ്ടാവുകയാണ്. അതോടുകൂടി പൊന്നുമടത്തിൽ സർവനാശം വിതച്ചുകൊണ്ട് ഇന്ദ്രൻ അവിടെ എത്തുന്നതോടുകൂടി തന്നെ പൊന്നുമടത്തിലെ സന്തോഷമെല്ലാം നിലയ്ക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഋതുവിനെ ഇന്ദ്രൻ വിവാഹം കഴിച്ചതോടുകൂടി തന്നെ പല സന്തോഷങ്ങളും നിലച്ചു കഴിഞ്ഞു. എങ്കിലും സർവനാശം വരാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്ദ്രന്റെ തനി നിറം എന്താണെന്ന് ഇപ്പോഴും ഋതു തിരിച്ചറിഞ്ഞിരുന്നില്ല. ഇന്ദ്രൻ എന്തോ ആയിക്കോട്ടെ, പക്ഷേ ഇനി അങ്ങോട്ടാകത്തില്ല, താൻ ഇന്ദ്രനെ മാറ്റിയെടുക്കും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഋതു ഇപ്പോഴും. ഇന്ദ്രന്റെ മനസ്സിലെ വിചാരം ഋതു താൻ എന്ത് പറഞ്ഞാലും വിശ്വസിക്കും, അവളെ വിശ്വസിപ്പിച്ചെടുക്കാനായിട്ട് എളുപ്പമാണെന്നാണ് ഇന്ദ്രന്റെ മനസ്സിലെ ചിന്ത. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല. ഋതുവിന്റെ മനസ്സിൽ ഇന്ദ്രൻ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഋതു ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. അതിപ്പോ പല്ലവി പറഞ്ഞിട്ടാണ് താൻ ഇങ്ങനെ പെരുമാറിയതെന്ന് ഇന്ദ്രന്റെ മുന്നിൽ സമ്മതിച്ചു കൊടുക്കുന്നുണ്ട് എങ്കിൽ പോലും അതൊന്നും അല്ല സത്യം. ഇന്ദ്രൻ അറിയാം താൻ എന്താണ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ താൻ എന്ത് ചെയ്ത് കഴിഞ്ഞാൽ ഋതു വിശ്വസിക്കും എന്ന് ഇന്ദ്രൻ അറിയാം. അങ്ങനെ ഇന്ദ്രൻ ഇപ്പോ രാജലക്ഷ്മിയെ പോലും ഈ ഋതു എന്ത് പറഞ്ഞാലും അതൊന്നും കാര്യാക്കാതെ ഇന്ദ്രൻ ഇപ്പോഴും എല്ലാം സെറ്റാക്കി എടുക്കാം, എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആക്കി എടുക്കാം എന്ന് വിശ്വസിച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് അവർ രണ്ടുപേരും കൂടി ചേർന്നിട്ട് വിരുന്ന് ക്ഷണിച്ചത് പ്രകാരം പൊന്നുമടത്തിലേക്ക് പോകുന്നത്. അപ്പൊ അച്ചു നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഇന്ദ്രന്റെ തനി സ്വരൂപം നീ എന്താന്ന് വെച്ചോ, ഇപ്പൊ നീ ഇന്ദ്രനെ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ അത് നിന്റെ ഇഷ്ടം, പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ വിശ്വസിക്കണമെയോ അല്ലെങ്കിൽ സ്നേഹിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല എന്ന് അച്ചു പറഞ്ഞു. അപ്പോഴും തന്നെ എങ്ങനെയാണോ സ്നേഹിക്കുന്നത് അതുപോലെ തന്നെ ഇന്ദ്രനെയും സ്നേഹിക്കണമെന്ന് അച്ചുവിനോട് ഋതു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു മനസ്സിൽ വെച്ചിട്ട് തന്നെയാണ് പൊന്നുമടത്തിലുള്ള എല്ലാവരുടെയും ആ ഒരു ശത്രുത മാറ്റാൻ വേണ്ടിയിട്ട് തന്നെയാണ് വിരുന്നിന് വേണ്ടിയിട്ട് ഋതുവും ഇന്ദ്രനും പൊന്നുമടത്തിലേക്ക് എത്തിയത്. എത്തിയ ഉടനെ തന്നെ വലതുകാല് വെച്ച് കയറേണ്ട കാര്യമില്ല, ഇടതുകാല് വെച്ച് കയറിയാ മതി.
ഇപ്പൊ ഇടത് കാല് വെച്ച് കയറിയാലും വലത് കാല് വെച്ച് കയറിയാലും ആ കുടുംബം തകരാൻ തന്നെ പോവുകയാണ് എന്ന് ഇന്ദ്രൻ മനസ്സിൽ കണക്ക് കൂട്ടി. പൊന്നുമടത്തിലേക്ക് കയറിയതിനു ശേഷം തന്നെ ചില ചില പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കാനായിട്ട് ഇന്ദ്രൻ തുടങ്ങി. ആദ്യം തന്നെ സേതുവും ഹരിയും കൂടി നിന്നപ്പോ അവരുമായിട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും അവരുമായിട്ട് വഴക്കുണ്ടാക്കാനായിട്ടും ഇന്ദ്രൻ ശ്രമിച്ചു. അങ്ങനെ ഇന്ദ്രന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അതിന്റെ പേരിൽ വലിയ തർക്കങ്ങളൊക്കെ അവിടെ ഉണ്ടായി. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പല്ലവി പൊന്നുമടത്തിലേക്ക് കയറി വരുന്നത്. അപ്പൊ പല്ലവിയെ വന്ന ഉടനെ തന്നെ പല്ലവിയോട് കുറ്റം പറയുകയും പല്ലവിയെ കുറിച്ച് കുറ്റം പറഞ്ഞ് പല്ലവിയെ അപമാനിക്കാനായിട്ടും ഇന്ദ്രൻ ശ്രമിച്ചു. അപ്പൊ പല്ലവി അതേ നാണയത്തിൽ തന്നെ ഇന്ദ്രന് തിരിച്ചടി കൊടുത്തു. ഇന്ദ്രനോട് പല്ലവി പറഞ്ഞത്, ഇപ്പൊ ഭാര്യയ്ക്ക് ഒരു ഭാര്യയായിട്ടിരിക്കാനായിട്ട് ചില ഗുണങ്ങൾ വേണമെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ഭർത്താവായിട്ടിരിക്കാനും ചില ഗുണങ്ങൾ വേണം. ഭർത്താവായിട്ടിരിക്കാനും ചില ഗുണങ്ങൾ വേണം എന്ന് മാത്രമല്ല, അതിന് ആദ്യത്തെ ഗുണം തന്നെ ആണായിരിക്കണം എന്നത് തന്നെയാണ്. നിങ്ങൾ ആദ്യം ആണാണെന്ന് തെളിയിക്ക് എന്ന് പല്ലവി വെല്ലുവിളിച്ചു. അത് കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭക്ഷണങ്ങളെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുമ്പോ നേരെ ഇന്ദ്രൻ അടുക്കളയിലേക്ക് ചെല്ലുകയും എന്നിട്ട് നിങ്ങൾ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങിപ്പൊക്കോ, ഇവിടെ ഭക്ഷണം ഞാൻ ഉണ്ടാക്കിക്കോളാം, എല്ലാം ഞാൻ ശരിയാക്കിക്കോളാം എന്ന് പറഞ്ഞ് ഇന്ദ്രൻ അകത്ത് കയറി. പക്ഷെ ഇന്ദ്രന് ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാമോ? ഒരിക്കലുമില്ല. ഒന്നും ഉണ്ടാക്കാൻ ഇന്ദ്രൻ അറിയത്തില്ല. രാജലക്ഷ്മിയെ വിളിച്ചു. രാജലക്ഷ്മിയെ വിളിച്ചിട്ട് രാജലക്ഷ്മി വഴി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനായിട്ട് ഫുഡ് എങ്ങനെ ഉണ്ടാക്കണം എന്ന് അമ്മയെ കൊണ്ട് പറയിപ്പിച്ച് അത് സെറ്റാക്കി പഠിച്ചെടുക്കാനായിട്ടാണ് ഇന്ദ്രൻ ശ്രമിച്ചത്. എന്നാൽ ഇന്ദ്രൻ ഉണ്ടാക്കിയ ഭക്ഷണം അവിടെ ആർക്കും തന്നെ ഇഷ്ടപ്പെട്ടില്ല. കാരണം നൂഡിൽസ് പോലത്തെ ഭയങ്കര ടേസ്റ്റ് വ്യത്യാസമുള്ള ഒരു ഫുഡായിരുന്നു. അവർക്ക് ആർക്കും അത് ഇഷ്ടപ്പെട്ടില്ല. എങ്കിലും എല്ലാവരും ആ ഒരു ഋതുവിനെ വിചാരിച്ചിട്ടാണെങ്കിൽ ആ ഭക്ഷണം കഴിച്ചു. ഋതു ഇന്ദ്രനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ഒരുപാട് വിശ്വസിക്കുന്നുണ്ട്. ഇത് ഇവിടെ പല്ലവി പറഞ്ഞതൊന്നുമല്ല സത്യം എന്നും ഋതു വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ സത്യമാണെങ്കിൽ പോലും അത് സത്യമാകാതെ അത് ശരിയാക്കിയെടുക്കാനായിട്ടും ഇവിടെ ഋതു ശ്രമിക്കുന്നുണ്ട്. ഇതിനിടയിൽ അച്ചുവിനോട് ഇന്ദ്രൻ കയർത്ത് സംസാരിക്കുകയും മോശമായിട്ട് സംസാരിക്കുകയും അങ്ങനെ അച്ചു എന്തോ പറഞ്ഞപ്പോ അച്ചുവിന്റെ കയ്യിൽ കയറി പിടിക്കുകയും അച്ചുവിനെ ഉപദ്രവിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്തു. ഇത് കണ്ടുകൊണ്ടുവന്ന ഹരിക്ക് അത് പിടിച്ചില്ല. ഹരി ഇന്ദ്രനെ എടുത്തിട്ട് അടിക്കുകയും തന്റെ ഭാര്യയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രനെ എടുത്തിട്ട് അടിക്കുകയും അങ്ങനെ അളിയന്മാർ തമ്മിൽ വലിയൊരു വഴക്കായി, വലിയ വഴക്കായി. അങ്ങനെ ഇന്ദ്രന്റെ ഈ ഒരു പ്രവൃത്തി പൊന്നുമടത്തിലെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ചോദ്യം ചെയ്തു. എന്നാൽ അപ്പോഴും തന്റെ ഭാഗം ന്യായീകരിക്കാനായിട്ടും മറ്റൊരാളുടെ തലയിലേക്ക് ഈ കുറ്റം ചാർത്തിക്കൊടുക്കാനായിട്ടും ഇന്ദ്രൻ ശ്രമിച്ചു. അതിൽ സേതു ചോദ്യം ചെയ്തു. സേതു വന്ന് വഴക്കുണ്ടാക്കി. അങ്ങനെ ഹരിക്ക് വേണ്ടിയിട്ട് സേതു വഴക്കുണ്ടാക്കി. ഹരിയും ഇന്ദ്രനും തമ്മിൽ വഴക്കായി. അവസാനം ആ ഒരു ചെറിയ വഴക്ക് വലിയൊരു ഭൂകമ്പമായിട്ട് മാറി. പൊന്നുമടത്തിലെ വലിയൊരു പൊട്ടിത്തെറിയായിട്ട് അത് മാറുകയും അവസാനം വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും അത് കഴിഞ്ഞിട്ട് ഈ ഒരു പ്രശ്നം വഷളായപ്പോ ഋതുവും ഇന്ദ്രനും കൂടി ആ ഒരു കുടുംബത്തിൽ നിന്നും പൊന്നുമടത്തിൽ നിന്നും തന്നെ പടിയിറങ്ങേണ്ട ഒരു അവസ്ഥ വന്നു.
ഋതുവിന്റെ കൈ പിടിച്ച് ഋതു ഇന്ദ്രന്റെ കൈ പിടിച്ച് പൊന്നുമടത്തിന്റെ പടിയിറങ്ങി. ഇനി താൻ ഇങ്ങോട്ടേക്ക് വരത്തില്ല, തന്റെ ഭർത്താവിന് ഒരു വില കൽപ്പിക്കാത്ത ഈ വീട്ടിലേക്ക് താൻ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഋതു ആ വീട്ടിൽ നിന്നും പടിയിറങ്ങി പോയത്. അത് എല്ലാവർക്കും ഭയങ്കര ഒരു വേദന തന്നെയായിരുന്നു. ഋതു ഇറങ്ങിപ്പോയപ്പോ പൂർണിമയ്ക്ക് പോലും അത് വലിയൊരു സങ്കടമായി. പൂർണിമ ഭയങ്കരമായിട്ട് കരയുകയും അങ്ങനെ വിഷമിക്കുകയും ഒക്കെ ചെയ്തു. സേതു ആശ്വസിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും നടന്നില്ല. അവസാനം പൂർണിമ ടെൻഷൻ കൂടി തലകറങ്ങി വീഴുകയാണ് ചെയ്തത്. എല്ലാവരും കൂടി ചേർന്ന് പിടിച്ച് പൂർണിമയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ വലിയ വലിയ പ്രശ്നമാണ്. ഇന്ദ്രൻ കാരണം കുടുംബത്തിൽ വലിയൊരു വഴക്ക് തന്നെ നടന്നിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇപ്പോഴും ഇന്ദ്രന്റെ തനിനിറം എന്താണെന്ന് ഋതു തിരിച്ചറിഞ്ഞിട്ടില്ല. അങ്ങനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. ഇനി വരുന്ന എപ്പിസോഡുകൾ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ തന്നെയാണ്. കഴിഞ്ഞ എപ്പിസോഡും അതുപോലെ തന്നെയായിരുന്നു. ഇന്ദ്രൻ വിചാരിച്ചതുപോലെ ഒന്നുമല്ല കാര്യങ്ങൾ നടന്നത്. ഇനിയും അങ്ങോട്ട് അങ്ങനെ തന്നെയായിരിക്കും നടക്കാൻ പോവുക. അവസാനം സത്യം തന്നെ വിജയിക്കും. ഇനി നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് കാണാം.